ഹായ്, എന്റെ കൂട്ടുകാരെല്ലാവരും എന്തെടുക്കുക? വൈകുന്നേരം ആവുന്ന സമയത്തുണ്ടല്ലോ എനിക്കൊരു വിശപ്പുണ്ട്. അത് എല്ലാവർക്കും ഉണ്ടായിരിക്കും എന്ന് തോന്നുന്നു. കാരണം ഉച്ചയ്ക്ക് ഇച്ചിരി ചോറുണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 6 മണിയാകുമ്പോൾ ഒരു വിശപ്പ് സ്റ്റാർട്ടായാൽ ഒരു 6, 6:30 ആകുമ്പം അപ്പം എന്ത് കിട്ടിയാലും കഴിക്കാന്നുള്ളൊരു സിറ്റുവേഷനിലായിരിക്കും ആ സമയത്തുണ്ടാവുന്നത്. ഭയങ്കര വിശപ്പാണ് കേട്ടോ ആ സമയത്തുണ്ടാവുന്നത്. അപ്പോൾ ഇന്ന് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്. അപ്പം ഞാൻ വെച്ചാൽ പെട്ടെന്ന് ഒരു സാലഡ് ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടാണ് ആക്ച്വലി ഞാൻ കിച്ചണിലേക്ക് വന്നത്. അപ്പം വീഡിയോ ചെയ്യുന്ന ഒരു പ്ലാനൊന്നും ഇല്ലായിരുന്നു. പെട്ടെന്ന് ഞാൻ ആലോചിച്ചു, ശരി ഈ സാലഡ് എന്റെ കൂട്ടുകാരുണ്ടാക്കാറുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയത്തില്ല. അപ്പം എന്റെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഞാനിതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. എന്ത് വെച്ചിട്ടാണ് ഞാൻ സാലഡ് ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കപ്പലണ്ടി ഉണ്ടല്ലോ, കപ്പലണ്ടി വെച്ചിട്ടാണ് സാലഡ് ഉണ്ടാക്കുന്നത്. സിമ്പിളാണ്, വലിയ പാടൊന്നുമില്ല. ഇത് പച്ചക്കപ്പലണ്ടിയാണ്. ഇവിടെ പിന്നെ ബാംഗ്ലൂരിൽ നമുക്ക് പച്ചക്കപ്പലണ്ടി പിന്നെ നമുക്ക് എല്ലായിടത്തും കിട്ടും കേട്ടോ. ഇവിടെ പിന്നെ കപ്പലണ്ടി സ്റ്റോക്കാണ്, അത് പ്രത്യേകിച്ച് വാങ്ങേണ്ട കാര്യമൊന്നുമില്ല. റേഷൻ വാങ്ങാൻ പോകുന്ന സമയത്ത് കപ്പലണ്ടി മസ്റ്റായിട്ട് മേടിച്ചിരിക്കും. കാരണം ഇവിടെ എന്തെങ്കിലും റൈസ് ഉണ്ടാക്കിയാലും എന്താ പറയുക, ഈ ലെമൺ റൈസോ അല്ലെന്നുണ്ടെങ്കിൽ പുളിയോഗര അങ്ങനത്തെ സംഭവങ്ങളൊക്കെ റൈസ് ഉണ്ടാക്കുന്ന സമയത്ത് ഈ കപ്പലണ്ടി രണ്ടിടും. അപ്പോൾ അതുകൊണ്ട് പിന്നെ അതുപോലെ തന്നെ ആണെങ്കിൽ ചമ്മന്തി അരയ്ക്കാനും എല്ലാത്തിനും ഞാൻ കപ്പലണ്ടി യൂസ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് കപ്പലണ്ടി പിന്നെ ഇവിടുത്തെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സാധനം, അതുകൊണ്ട് പിന്നെ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഇന്ന് കപ്പലണ്ടി വെച്ചിട്ടൊരു സാലഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്റെ അതിന്റെ കൂട്ടുകാർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിപ്പം പച്ചക്കപ്പലണ്ടിയാണ്, ഇത് നമുക്കൊന്ന് വേവിക്കണം. അപ്പോൾ നമുക്ക് സാലഡ് ഉണ്ടാക്കാൻ എങ്ങനെ നോക്കിയാലോ. അപ്പോൾ ഞാൻ കപ്പലണ്ടി വേവിക്കാൻ വേണ്ടിയിട്ട് കുക്കറിനകത്താണ് വെക്കുന്നത്. അപ്പോൾ കുക്കറിനകത്തിട്ടൊരു 2-3 വിസിലടുപ്പിക്കുമ്പോൾ ഇത് നന്നായിട്ട് വേവും. കപ്പലണ്ടി നിങ്ങൾക്ക് എത്ര വേണോ അതിനനുസരിച്ചിട്ട് എടുക്കണം കേട്ടോ. എന്നിട്ട് ഞാൻ അതൊന്ന് കഴുകിയിട്ട് അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു 3-4 വിസിലടുപ്പിച്ച് വേവിക്കാം. അപ്പോൾ ഞാൻ കപ്പലണ്ടി വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ കപ്പലണ്ടി ഇവിടെ നിന്ന് വേവുന്ന നേരത്തിന് അതിനകത്ത് ചേർക്കാൻ വേണ്ടിയിട്ട് എന്നാ വേണമെന്നറിയാമോ? കുക്കുംബർ വേണം. അപ്പോൾ ഞാനിപ്പോൾ കടയിൽ പോയ സമയത്ത് നല്ല ഫ്രഷായിട്ടുള്ള കുക്കുംബർ കിട്ടി. കിലോ 30 രൂപ. അപ്പോൾ 30 രൂപയ്ക്ക് 1 കിലോ കുക്കുംബർ മേടിച്ചു. 5 എണ്ണം ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് ചോറ് കഴിക്കുന്ന സമയത്തൊക്കെ ഓരോന്നെടുത്ത് ഇങ്ങനെ മുറിച്ചിട്ട് ചോറിന്റെ കൂടെ ഒക്കെ കഴിക്കും. അപ്പോൾ അതുകൊണ്ട് കുക്കുംബർ മേടിച്ച് കഴിഞ്ഞാലെ കൊണ്ട് എളുപ്പം തീരും. അതുകൊണ്ട് പിന്നെ 1 കിലോ മേടിച്ചത്. അപ്പോൾ ഇത് എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വേണമെങ്കിൽ തൊലി ചെത്തി കളഞ്ഞിട്ട് വേണമെങ്കിൽ ചെറിയ പീസായിട്ട് മുറിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ കഴുകിയിട്ട് ചെറുതായിട്ട് മുറിക്കാം. അത് നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞാനിത് ഇപ്പം തൊലി ചെത്തി കളയുന്നില്ല, അങ്ങനെ കഴുകിയിട്ട് ക്ലീൻ ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് അരിയാന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഈ കപ്പലിന്റെ ഇവിടെ വേവുന്ന നേരത്തിന് ഇതൊന്ന് ക്ലീൻ ചെയ്ത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കട്ടെ. കപ്പലണ്ടി വേവിക്കാൻ വെച്ചിട്ട് കപ്പലണ്ടി നന്നായിട്ട് വെന്തിട്ടുണ്ട്, കണ്ടില്ലേ? ഞാൻ തിന്ന് നോക്കട്ടെ. നന്നായിട്ട് വെന്തു, കണ്ടില്ലേ? ഇതൊന്ന് വെള്ളം കളഞ്ഞെടുക്കട്ടെ. അപ്പോൾ ഞാൻ വേവിച്ച കപ്പലണ്ടി വെള്ളമൊക്കെ കളഞ്ഞ് വേറെ പാത്രത്തിലോട്ട് മാറ്റി. ഇതിലേക്ക് ഒരു കുക്കുംബർ അരിഞ്ഞത്, അത് കഴിഞ്ഞിട്ട് 1 ടീസ്പൂൺ കുരുമുളക് പൊടി, എന്നിട്ട് അരമുറി നാരങ്ങാ നീര്, എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഒരു നുള്ളു ഉപ്പിടുന്നുണ്ട്. കാരണം വെച്ചാൽ കപ്പലണ്ടി നമ്മൾ വേവിക്കാൻ നേരത്ത് ഉപ്പിട്ട് വേവിച്ചതുകൊണ്ട് ഇതിനകത്ത് ഇനി അധികം ഉപ്പ് ചേർക്കുന്നില്ല. ആ കുക്കുംബറിന് വേണ്ടുന്ന ഉപ്പ് മാത്രമേ ചേർക്കുന്നുള്ളൂ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മളുടെ ഹെൽത്തി സാലഡ് റെഡി. കണ്ടില്ലേ? ഞാൻ ഇത്ര ആക്കിയതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും ഇത് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാനൊരു പാത്രത്തിൽ ആക്കിയത്. ഇത് വൈകിട്ട് ജോലി കഴിഞ്ഞ് വരുന്നവർക്ക് ഇത് ചെറിയൊരു ബൗളിന് ഒരു ബൗൾ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവരും കഴിക്കും. ആ വരുമ്പോൾ ഉള്ള ആ വിശപ്പങ്ങ് അടങ്ങും. ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള സംഭവം കേട്ടോ. ഞാനിതപ്പോൾ തിന്ന് നോക്കിയിട്ട് അങ്ങനെ ഉണ്ടെന്ന് പറയാം. അപ്പോൾ എൻ്റെ കൂട്ടുകാർ എൻ്റെ സാലഡ് കണ്ടല്ലോ, പീനട്ട് സാലഡ്. പക്ഷേങ്കിൽ നമ്മൾ പറയുന്നത് പോലല്ല, കപ്പലണ്ടി എന്ന് പറയുന്ന സംഭവം ഭയങ്കര പ്രോട്ടീൻ ഉള്ളതാട്ടോ. കുഞ്ഞുങ്ങൾക്കായാലും വലിയവർക്കായാലും ഈ കപ്പലണ്ടി കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ് ശരീരത്തിന്. ആ കപ്പലണ്ടിയുടെ കൂടെ ഈ കുക്കുംബറും എല്ലാം കൂടെ അരിഞ്ഞിട്ട് ചെറിയൊരു ബൗളിനൊരു ബൗൾ കാണും. ഇത് ഇത്രയും കഴിച്ച് കഴിഞ്ഞാൽ എനിക്കിനി വിശക്കത്തേ ഇല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള സാലഡ്. അപ്പം എൻ്റെ കൂട്ടുകാരൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഭയങ്കര ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റിയാണ്, എല്ലാവരും ഇഷ്ടപ്പെട്ട് കഴിക്കും. ഇത് അപ്പൂസിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൂസ് എപ്പോഴും പറയും എനിക്ക് ഇങ്ങനത്തെ ഉണ്ടാക്കിത്താ ഉണ്ടാക്കിത്താന്ന് പറയും. അപ്പൂസായാലും വലിയവനായാലും എൻ്റെ അച്ഛയായാലും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ മറക്കാതെ ഈ സാലഡൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഈ സാലഡൊന്ന് കഴിക്കട്ടെ. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.